ഒരു സഹാബി വന്ന് പ്രവാചകനോട് പറഞ്ഞു, നബിയെ, വീട്ടിലൊരു സമാധാനം കിട്ടണില്ല, വീട്ടിലൊരു സന്തോഷമല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാറ്? അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഞാൻ വരുമ്പോഴേക്ക് എൻ്റെ ഭാര്യ മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും, ഞാൻ കുറച്ച് നേരം വൈകിയാണ് വരിക, അതുകൊണ്ട് എൻ്റെ ഭാര്യ എനിക്ക് ഒറ്റയ്ക്ക് വിളമ്പിത്തരും, മക്കൾ നേരത്തെ കഴിച്ചിട്ടുണ്ടാവും, ഭാര്യ അത് കഴിഞ്ഞിട്ട് അവൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, പാടില്ല, കുലു ജമിഅ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ വീട് പ്രിയപ്പെട്ടവരെ ഒരു സമാധാനത്തിന്റെ വീടാകുമെന്ന് നമ്മെ പഠിപ്പിച്ചത് നിസ്കാരം പഠിപ്പിച്ച അതേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. പക്ഷേ നമുക്ക് പലപ്പോഴും നമ്മുടെ വീട്ടിലതൊന്നും കൊണ്ടുവരാൻ പറ്റാറില്ല. നമ്മൾ നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ കണ്ട ഒരു മഹാനായ ഒരു വലിയുണ്ടായിരുന്നു, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ്. ഒരുപക്ഷേ നിങ്ങൾക്ക് പലർക്കും പരിചയമുണ്ടാവും. ദുആക്ക് ഇജാബത്തുള്ള മഹാനായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ്. 82-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. 82-ാമത്തെ വയസ്സിൽ ഒരു നാൾ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, എൻ്റെ ഓർമ്മ വെച്ച നാള് മുതൽ ഇന്ന് വരെ, എൻ്റെ ഓർമ്മ വെച്ച നാള് മുതൽ ഇന്ന് വരെ ഞാൻ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അവർ അള്ളാഹുവിൻ്റെ മഹാരഥന്മാരായ ഔലിയാക്കന്മാരായത് വെറും നിസ്കാരം നോമ്പും കൊണ്ടും മാത്രമല്ല. വീട്ടിൽ സമാധാനമുണ്ടായിരുന്നു, ഒരുമിച്ചിരുന്നേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഒരു കുടുംബത്തിന്റെ ശാക്തീകരണം എന്ന് പറയുന്നത് ഉമ്മയും ഉപ്പയും മക്കളും മരുമകളും അമ്മായിയുമ്മയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സന്തോഷകരമായ വീടിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഉമ്മാക്ക് മോൻ വിളമ്പിക്കൊടുക്കുന്നു, ഉപ്പാക്ക് മോള് വിളമ്പിക്കൊടുക്കുന്നു. അതൊരു ഭക്ഷണത്തിന്റെ പങ്കുവെപ്പല്ല, അതൊരു മനസ്സും മനസ്സും തമ്മിലുള്ള പങ്കുവെപ്പാണ്. ഞങ്ങളെ കുടുംബം അതൊരു സ്നേഹത്തിന്റെ കുടുംബമാണ്, അതൊരു സന്തോഷത്തിന്റെ കുടുംബമാണ് എന്ന് പറയാതെ പറയുന്ന നിമിഷമാണ് പ്രിയപ്പെട്ടവരെ ഈ കുടുംബം എന്ന് പറയുന്നത്. നമ്മളെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മളിങ്ങനെ ഒരു സ്നേഹപ്രകടനം നമ്മുടെ വീട്ടിലില്ലാതെ പോകുന്നത് കൊണ്ട് വലിയ ദുരന്തം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മളത് തിരിച്ചറിയുന്നില്ല. ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച്, ഒരുമിച്ചിരുന്ന് സന്തോഷങ്ങൾ പങ്കുവച്ച്, അങ്ങനത്തെ ഒരു അനുഭവം നമ്മുടെ വീട്ടിലില്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ പല വിഷമങ്ങളും അനുഭവിക്കുന്നുണ്ട്. എന്താ വിഷമം? നമ്മുടെ മക്കൾ അനുസരണയില്ലാത്തവരായി മാറി.
നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് അകന്നു, മനസ്സുകൊണ്ടകന്നു. ഒരു ഉപ്പാക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം, ഒരു ഉമ്മാക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് അകന്നകന്നു പോയിട്ടുണ്ട്. അവർ നമ്മളെ കൈവിട്ടു പോവാണ്, പക്ഷേ നമ്മൾ അറിയുന്നില്ല. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിയോടുകൂടി, ഞെട്ടലോടുകൂടി, ഭയാശങ്കകളോടുകൂടി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താണ്? നമ്മുടെ കൊച്ചുമക്കൾ വരെ ഇന്ന് ലഹരി കടിമയായി കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. സത്യത്തിൽ നമ്മൾ ആ വാർത്തകൾ കേൾക്കുന്തോറും നമ്മൾ വലിയ വലിയ പേടിയോടുകൂടെയാണ് നമ്മളത് കേൾക്കുന്നത്. ലഹരിയും മയക്കുമരുന്നും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം എന്താ? നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇന്ന് ലഹരി കടിമകളാകുന്നത്. 12 വയസ്സുള്ള പൊന്നുമോൾ, 13 വയസ്സുള്ള പൊന്നുമോൻ ഇന്ന് ലഹരിയുടെ വിൽപ്പനക്കാരനായി മാറുന്നതിന്റെ വാർത്തകൾ ഒരു പേടിയോടുകൂടെ അല്ലാതെ പ്രിയപ്പെട്ടവരെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ടോ? എൻ്റെ മകനോ എൻ്റെ മകളോ അത്തരമെങ്ങാനും ഒരു ദുരന്തത്തിൽ പെട്ടുപോയാൽ ഒരു ഉപ്പ എന്ന നിലക്ക് നമ്മൾ തളരും പ്രിയപ്പെട്ടവരെ, ഒരു ഉമ്മ എന്ന നിലക്ക് നമ്മൾ തളരും. ഒരു ഉപ്പാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താ? ഒരു ഉമ്മാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? ആ ഉമ്മയുടെയും ഉപ്പയുടെയും മക്കൾ നല്ലവരായി അനുസരണയുള്ളവരായി വളരുമ്പോഴാണ്. എന്നാൽ ഒരു ഉപ്പ ഒരു ഉമ്മ തളർന്നു പോകുന്നത്, തകർന്നു പോകുന്നത് മക്കൾ വഴിതെറ്റുമ്പോഴാണ്. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് കേൾക്കാനിടയായി. പ്ലസ് ടുവിൽ പഠിക്കുന്ന മോനാണ്, പ്ലസ് ടുവിൽ പഠിക്കുന്ന മോനാണ്. ആ മകന്റെ ചുണ്ടിൽ ഒരു ചെറിയ മുറിവുണ്ടാവുന്നു. ആ മകന്റെ ചുണ്ടിലൊരു മുറിവുണ്ടാകുന്നു. അവൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എൻ്റെ ചുണ്ടിലൊരു മുറിവുണ്ട്, കുറെ ദിവസങ്ങളായിട്ടത് മാറുന്നില്ല. അപ്പൊ ഉമ്മയോട് പറയാണ്, ഉമ്മ, എൻ്റെ ചുണ്ടിലൊരു മുറിവുണ്ട്. അപ്പൊ ഉമ്മ പറഞ്ഞു, സാധാരണ എല്ലാ ഉമ്മമാരും പറയുന്ന പോലെ ആ പാവ ഉമ്മ പറഞ്ഞു, മോനെ, അതുപോലെ പുണ്ണിന്റെ മുറിവെന്തേലും ഇരിക്കും, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറും. ദിവസങ്ങൾ കഴിഞ്ഞു, അത് മാറുന്നില്ല എന്ന് മാത്രമല്ല, ആ കുഞ്ഞിൻ്റെ ആ മാർദ്ദവമായ ചുണ്ടിന്റെ മുറിവ് ഇങ്ങനെ വർദ്ധിക്കുകയാണ്. അവസാനം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളൊരു ടെസ്റ്റ് നടത്തണമെന്ന്. ആ ടെസ്റ്റിന്റെ റിസൾട്ട് അടുത്ത ആഴ്ചയാണ് കിട്ടുക, അതുകൊണ്ട് നിങ്ങൾ അടുത്ത ആഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞ് ആ ടെസ്റ്റ് നടത്തിയിട്ട് അതിന്റെ റിസൾട്ടിന് വേണ്ടി അടുത്ത ആഴ്ച ചെല്ലാൻ പറഞ്ഞു. ആ ഉമ്മ മകനെ കൂട്ടി അടുത്ത ആഴ്ച ഡോക്ടറുടെ റൂമിലേക്ക് എത്തിയിട്ട് ആ റിപ്പോർട്ടിലേക്ക് നോക്കിയിട്ട് മകനോട് പുറത്തു നിൽക്കാൻ പറയുന്നു.
ആ പാവ ഉമ്മയോട് ഡോക്ടർ ചോദിക്കുകയാണ്, ഉമ്മ, നിങ്ങളുടെ മകൻ എന്തെങ്കിലും ദുസ്വഭാവങ്ങളുണ്ടോ? പ്ലസ് ടുവിന് പഠിക്കുന്ന മോനാണ്. ആ പാവ ഉമ്മ പറഞ്ഞു, ഇല്ല, എൻ്റെ മകൻ അങ്ങനെ ദുസ്വഭാവമൊന്നുമില്ല, അവനാകെ എൻ്റെ ഒരു മോനാണ്, അവനെ ഞാൻ അങ്ങനെ സ്നേഹത്തോടെയാണ് വളർത്തുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്, എനിക്കാകെ താങ്ങായി തണലായി ഉള്ളത് ഈ പൊന്നുമോൻ മാത്രമാണ് ഡോക്ടറെ, അവൻ അങ്ങനെ ദുസ്വഭാവമൊന്നുമില്ല. അപ്പോൾ ഉമ്മാനോട് ഡോക്ടർ ചോദിച്ചു, ഉമ്മ, നിങ്ങളുടെ മകൻ പലപ്പോഴും രാത്രി നേരം വൈകിയാണോ വീട്ടിൽ വരാറുള്ളത്? അപ്പോ ഉമ്മ പറഞ്ഞു, ആ, പലപ്പോഴും ചിലപ്പോഴൊക്കെ അവൻ വീട്ടിൽ നേരം വൈകിയാണ്, രാത്രിയാണ് വീട്ടിൽ വരിക. പിന്നെ ചോദിച്ചു, നിങ്ങളുടെ മകന് കുറെ കൂട്ടുകാരുണ്ടോ? ആ, അവന് കൂട്ടുകാർ കുറെ ഉണ്ട്, പലപ്പോഴും അവര് വീട്ടിൽ വരാറുണ്ട്, റൂമിൽ വാതിലടച്ചിരിക്കാറുണ്ട്. നിങ്ങളുടെ മകൻ പലപ്പോഴും ബാത്റൂമിൽ കുറെ സമയം ചെലവഴിക്കാറുണ്ടോ? അതേ ഡോക്ടർ, ചിലപ്പോഴൊക്കെ അവൻ ബാത്റൂമിൽ കുറെ സമയം ഇരിക്കാറുണ്ട്. അപ്പോൾ ആ ഉമ്മയുടെ കണ്ണിലേക്ക് നോക്കി ഡോക്ടർ പറഞ്ഞു, എങ്കിൽ നിങ്ങളുടെ മകന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. പ്ലസ് ടുവിന് പഠിക്കുന്ന പൊന്നുമോന്റെ ചുണ്ടിൽ, മാർദ്ദവമുള്ള ആ പൊന്നുമോന്റെ ചുണ്ടിൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ കുട്ടി വർഷങ്ങളോളമായി മാരകമായ മാരകമായ ലഹരി മരുന്നുകൾ അവൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പാവം ഉമ്മ അറിഞ്ഞില്ല, പാവം ഉമ്മ അറിഞ്ഞില്ല. നമ്മൾ എന്റെയും നിങ്ങളുടെയും വീട്ടിലാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുന്നതെങ്കിൽ അതിനൊരു കാരണമുണ്ട്. നമ്മളും നമ്മുടെ മക്കളും മനസ്സുകൊണ്ട് അകന്നതുകൊണ്ടാണ്. ഒരു സ്നേഹത്തിന്റെ പങ്കുവെപ്പ്, ഒരു തുറന്ന വർത്തമാനം, ഒരു ചേർത്തു പിടിക്കൽ, ഒരു കണ്ണിലേക്ക് നോക്കിയുള്ള സംസാരം, ആ മകന്റെ വിശേഷണങ്ങൾ അന്വേഷിച്ചറിയാനുള്ള ഒരു മനസ്സ് ഒരു ഉപ്പാക്കും ഒരു ഉമ്മാക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മക്കൾ നമ്മുടെ കൈവിട്ടു പോകും എന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി കേൾക്കേണ്ട കാലമാണിത്. ഒരു പൊന്നുമോന്റെ കാലിൽ, അവന്റെ തള്ളവിരലിൽ, അവന്റെ കാലിന്റെ തള്ളവിരലിൽ, സ്വന്തം അവന്റെ കാലിന്റെ തള്ളവിരൽ അവൻ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ മുറിവുണ്ടാക്കി വച്ചിരിക്കുന്നു. കാലിന്റെ തള്ളവിരലിൽ സ്വയം അവൻ ബ്ലേഡ് കൊണ്ട് മുറിവുണ്ടാക്കി വച്ചിരിക്കുന്നു. എന്തിനാണ് സ്വന്തം കാലിന്റെ തള്ളവിരലിൽ ബ്ലേഡ് കൊണ്ട് മുറിവുണ്ടാക്കി വച്ചിരിക്കുന്നെന്നറിയോ? ആ രക്തം കിനിയുന്ന മുറിവിൽ മാരകമായ സിന്തറ്റിക് ലഹരിയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാൽ ആ കിനിയുന്ന രക്തത്തിലൂടെ ആ പൊന്നുമോന്റെ ശരീരമാസകലം നിമിഷ നേരം കൊണ്ട് ലഹരി പടർന്നു പിടിക്കുകയാണ്. സ്വന്തം കാലിന്റെ മുറിവിൽ, കാലിന്റെ വിരലിൽ മുറിവുണ്ടാക്കി വെച്ച മക്കൾ.
പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഏതോ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കഥയല്ല ഈ പറയുന്നത്, അല്ലെങ്കിൽ ഏതോ പ്രായം ചെന്ന ആളുകളുടെ കഥയല്ല. സ്കൂളിൽ പഠിക്കുന്ന 10ാം ക്ലാസ്സിലും പ്ലസ് 1-നും പ്ലസ് 2-നും പഠിക്കുന്ന നമ്മുടെ മക്കളുടെ ദുരന്ത കഥകളാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നോവലിൽ വായിച്ച കഥയല്ല, പച്ചക്ക് നമ്മൾ കണ്ണുകൊണ്ട് കണ്ട അനുഭവങ്ങളാണ്, നമ്മൾ ഇടപെടേണ്ടി വന്ന വിഷയങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, നമുക്ക് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വീടിനെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇനി മുതൽ നമ്മുടെ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാം. പരസ്പരം ഒരു സ്നേഹത്തോടെ നമുക്ക് സംസാരിക്കാം. കലർപ്പില്ലാതെ നമ്മുടെ ഭാര്യയെ നമുക്ക് സ്നേഹിക്കാം. കലർപ്പില്ലാതെ നമ്മുടെ ഭർത്താവിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. കലർപ്പില്ലാതെ നമ്മുടെ മക്കളോട് നമുക്കൊന്ന് തുറന്ന് സംസാരിക്കാം.